നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി അടിയന്തര കൗൺസിൽ ചേർന്നു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും നടപ്പാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് ഇന്ന് അടിയന്തര കൗൺസിൽ വിളിച്ചു ചേർത്തത്. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥന്റെ അധ്യക്ഷതയിലായിരുന്നു കൗൺസിൽ യോഗം ചേർന്നത്. ഓരോ വാർഡിലും 30,000 രൂപ ചെലവഴിച്ചുകൊണ്ട് അടിയന്തര പ്രവർത്തനങ്ങൾ നടത്താനും ആദ്യ ഗഡുവായി 10,000 രൂപ അനുവദിക്കാനും കൗൺസിൽ യോഗത്തിൽ ധാരണയായി.
മൺസൂൺ കാല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ സാനിറ്റേഷൻ വർക്കേഴ്സിന്റെ കാര്യത്തിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മൺസൂൺ കാലത്തിന് വേണ്ടി മാത്രം മുൻപ് ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു 10ഓളം ആളുകളെ നമുക്ക് ഈ പറയപ്പെടുന്നത് പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഓടകളൊക്കെ, നമ്മളിപ്പോ എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല ഓടകളും ഒക്കെ എന്താണ് മാലിന്യങ്ങൾ നിറഞ്ഞ് അല്ലെങ്കിൽ പിന്നെ അത് മാറ്റേണ്ട ഒരു സ്ഥിതി, മണലൊക്കെ മാറ്റേണ്ടി ഒരു സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോട്, ദുരന്ത നിവാരണ സമിതിയുടെ ജില്ലാതല അധ്യക്ഷനായ നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടറോട് ഈ 2 മാസം മൺസൂൺ കാലത്തേക്ക് ഒരു 10 തൊഴിലാളികളെ, നേരത്തെ നമുക്കിവിടെ ജോലി ചെയ്തിരുന്നത് 10 തൊഴിലാളികളെ ഈ 2 മാസത്തേക്ക് നിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുവാദത്തിനായിട്ട് ഈ കൗൺസിൽ തീരുമാനമെടുത്ത് പിന്നെ അറിയിക്കണം എന്ന് കൂടിയാണ്, തരണം എന്നുകൂടി ആണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ എനിക്ക് പിന്നെ
ജനജാഗ്രതാ സദസ്സ് കഴിഞ്ഞു. അതിന് നിർദ്ദേശങ്ങളുണ്ടാകും. ഡിഎംസിയിൽ ഒരുപാട് കൗൺസിലർമാർ പങ്കെടുത്തു. അവരുടെയൊക്കെ വിലപ്പെട്ട നിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ തവണ അതിന്റെ മുന്നത്തെ തവണയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ തോടുകൾ വൃത്തിയാക്കുന്ന രൂപത്തിലുള്ള ഒരു തെളിനീരൊഴുകും നവകേരളത്തിന്റെ ഭാഗമായി വർക്കുകൾ നടന്നത്. ഞാൻ പറയുന്നത് അതുപോലുള്ള വർക്കുകളിലേക്ക് അടിയന്തരമായി ഇറങ്ങണം. തോടുകളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? വീണ്ടും മണ്ണ് വന്ന് മൂടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തൊഴിലുറപ്പ് കൃത്യമായി ഇറക്കാൻ സാധിച്ചില്ല. ഇപ്പോഴാണ്, ഇന്നത്തെ ദിവസം മുതലാണ് എന്ത് ചെയ്തത്, തൊഴിലുറപ്പ് പ്രവർത്തകർ ഇറങ്ങി തുടങ്ങിയത്. തോട്ടിലൊക്കെ വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണ് മാറ്റാൻ കഴിയാത്ത സാഹചര്യം പല ഭാഗങ്ങളിലുണ്ട്. ഇനി ആരില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്തുണ്ട് എന്ന് എനിക്ക് കൃത്യമായി പറയാം.
നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടി ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തുകയും ആ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയ ഇടങ്ങളിൽ മണ്ണ് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡ് 11-ന് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ചമ്രവട്ടം ജംഗ്ഷനിൽ ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നും നഗരസഭാ ചെയർമാൻ അതിൽ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കാമെന്ന ഒരു ഉറപ്പ് നാഷണൽ ഹൈവേയുടെ ബന്ധപ്പെട്ടവരിൽ നിന്ന് കൗൺസിൽ കിട്ടിയിട്ടുണ്ട്.
വാർഡിലെ സാനിറ്റേഷൻ കമ്മിറ്റിയുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരിക്കും ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയെന്നും ഇതിനായി എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും കൗൺസിൽ പൊതുജനങ്ങളോടായി അഭ്യർത്ഥിച്ചു.